പാറക്കൽ മർക്കസിൽ വർഷം തോറും നടത്തിവരാറുള്ള നബിദിന ബഹുജന റാലിയും അസ്മാഉൽ ഹുസ്ന മജ്ലിസും മീലാദ് സമ്മേളനവും സെപ്റ്റംബർ 13 ശനിയാഴ്ച നടക്കുമെന്ന് ട്രസ്റ്റ് മെമ്പർമാരായ ബാവഹാജി കപ്പൂർ, ഇബ്രാഹിംകുട്ടി കൂനംമൂച്ചി, കെ.ടി. സുലൈമാൻ കൂനംമൂച്ചി, സക്കരിയ കപ്പൂർ, മുഹമ്മദ് കുട്ടി പാറക്കൽ എന്നിവർ അറിയിച്ചു. 13-ന് 4 മണിക്ക് ദാറുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് റാലി ആരംഭിച്ച് കാഞ്ഞിരത്താണി, കപ്പൂർ സിറ്റി, കൂനംമൂച്ചി വഴി വന്ന് പാറക്കൽ മർക്കസിൽ സമാപിക്കും. 1000 മുത്തഅല്ലിമീങ്ങളും പരിസര മദ്രസ വിദ്യാർത്ഥികളും നാട്ടിലെ ഉമറാക്കളും ഉലമാക്കളും റാലിയിൽ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന നബിദിന സമ്മേളന വേദിയിൽ 10-ഓളം സയ്യിദന്മാരെയും 10-ഓളം ആലിമീങ്ങളെയും 10-ഓളം ഉമറാക്കളെയും ആദരിക്കും. പാറക്കൽ മർക്കസിൽ നടന്ന സ്വാഗത സംഘം മീറ്റിംഗിൽ മൗലാന പാറക്കൽ മുഹമ്മദ് അലി ഉസ്താദ് ഉദ്ഘാടനം നടത്തി. അബ്ദുൾ റഷീദ് ബാഖവി വിഷയാവതരണവും ഉമർ ബാഖവി ചങ്ങരംകുളം, അബ്ദുള്ളക്കുട്ടി അൻവരി കപ്പൂർ, ഷാജി അയിരൂർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ സിനോജ് കുയിലങ്ങാട്ടിൽ, വൈസ് ചെയർമാൻ ഹനീഫ കാഞ്ഞിരത്താണി, ബാവ സാഹിബ് കപ്പൂർ, ജനറൽ കൺവീനർ ഹൈദ്രോസ് കപ്പൂർ, ജോയിന്റ് കൺവീനർ ഷമീർ കപ്പൂർ, സലാം പാറക്കൽ, ഷൗക്കത്ത് കപ്പൂർ, ട്രഷറർ അസീസ് പാറക്കൽ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, Thrithala news.